വീണ്ടും തിരുവനന്തപുരം പുതിയതുറയിൽ നാലാം ക്ലാസ്സുകാരന് നേരെ തെരുവുനായുടെ ആക്രമണം. കടപ്പുറത്ത് കളിക്കുകയായിരുന്ന ആ, കുട്ടിയെ ഏഴോളം തെരുവുനായകൾ കൂട്ടമായി ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ എസ് ഐ ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഹരികൃഷ്ണൻ, എപ്പോഴാണ് ഈ സംഭവം? കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട് ഹരികൃഷ്ണൻ?
ആ, റിജിത്ത്, ആ, ഇന്ന് വൈകിട്ട് മൂന്നരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ, ഈ പുതിയതുറ ആ, ചെക്കിട്ടവിളാകം സ്വദേശിയാണ് ആ, ഈ കുട്ടി. ആ, ഈ ചെക്കിട്ടവിളാകം സിലുവയ്യൻ അജിത ദമ്പതിമാരുടെ മകനാണ് സിജോ, എട്ട് വയസ്സ്. ആ, ഈ സെന്റ് നിക്കോളാസ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഇന്ന് വൈകിട്ട് ഈ സ്കൂൾ വിട്ടു വന്നതിന് ശേഷം കടപ്പുറത്ത് കളിക്കാൻ പോയതാണ് ഈ കുട്ടി. ഈ ക- ഈ കളിക്കുന്നതിനിടയിൽ ഏഴോളം തെരുവ് നായ്ക്കൾ ആ, ശരീ ആ, ക- കടിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഗുരുതരമായി കുട്ടിക്ക് ആ, പരിക്കേറ്റു എന്നുള്ളതാണ്. പന്ത്രണ്ടോളം മുറിവുകളുണ്ട്. ആ, ഈ ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ സമീപത്തെ ആശുപത്രിയിൽ ആ, മാതാപിതാക്കൾ എത്തിച്ചെങ്കിലും ആ, പരിക്ക് ഗുരുതരമായതിനാൽ എസ് ഐ ടി ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ആ, ആശുപത്രി അധികൃതർ നിർദ്ദേശിക്കുകയായിരുന്നു. അതനുസരിച്ചാണ് എസ് ഐ ടി ആശുപത്രിയിലേക്ക് ആ, ചികിത്സയ്ക്കായി ആ, എത്തിച്ചത്. ആ, നിലവിൽ ആ, കുട്ടിയുടെ പരിക്കുകൾ ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരീരത്തിന്റെ പിൻഭാഗത്തടക്കം ഗുരുതരമായ ആ, പരിക്കുകളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
ശരി ശരി ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
T K Rejith.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.